മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഷാനവാസിക്കയും അനുമോളും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ ആദിലേന്റെ കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഷാനവാസൊക്കെ പറയുന്നുണ്ട്, ഈ ബിഗ് ബോസ് വീട്ടിൽ ഏറ്റവും അധികം എനിക്ക് ചീത്ത കേൾക്കേണ്ടി വന്നത് ആദിലയ്ക്കും അതേപോലെ തന്നെ നൂറയ്ക്കും സപ്പോർട്ട് ചെയ്ത് നിന്നതിന്റെ ഫലമായിട്ടാണ്. പെങ്ങളൂട്ടി കാർഡ് ഇറക്കി ഞാൻ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നൊരു ചീത്തപ്പേരാണ് എപ്പോഴും എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം അതെനിക്ക് മനസ്സിലായി. ശരിക്കും അന്ന് ആ ഒരു ടാസ്കിൽ അവളെ ഞാൻ അടിച്ചു എന്ന് പറയുന്നില്ല, അതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്നറിയോ? അവൾക്ക് നിന്നോടുള്ള ദേഷ്യമായിരുന്നു അനുമോളെ. അപ്പോൾ അനുമോൾ പറയണ്ട, അതെനിക്ക് മനസ്സിലായി, ഞാനത് അവിടെ കറക്റ്റായിട്ട് ഇടാത്തതിൽ അവൾക്ക് ഭയങ്കര ദേഷ്യം വന്നു, അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളല്ലേ എന്ന് അനുമോൾ ആദിലിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഞാൻ അവളെ അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവളത് കറക്റ്റ് ഞാൻ ഇടാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾ ഇട്ടില്ല, കാരണം നിന്നോടുള്ള ദേഷ്യമായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അതെനിക്ക് മനസ്സിലായായിരുന്നു, എനിക്ക് തോന്നിയായിരുന്നു. പക്ഷേ അവളെന്നെ അനീഷിനെ അടിച്ചതുപോലെ അടിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും എനിക്ക് വിഷമം ഉണ്ടാവില്ലായിരുന്നു. പക്ഷെ അവളെന്നെ ആ തുറുപ്പിച്ചുള്ള നോട്ടം നോക്കിക്കഴിഞ്ഞപ്പോൾ അതെനിക്ക് ഭയങ്കര എന്റെ മനസ്സിൽ കൊണ്ടു അനുമോളേന്ന് ഷാനവാസൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതൊന്നും ഇക്ക വിഷയമായിട്ട് എടുക്കണ്ട, അവൾ അങ്ങനെയാണ്, അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വന്നാൽ അവൾ അങ്ങനെ തന്നെ ചെയ്യുള്ളൂ, അവളുടെ സ്വഭാവം നമുക്ക് അറിയാവുന്നതല്ലേന്ന് അനുമോൾ പറയുന്നുണ്ട്. ആദില പോയി അക്ബറിനോട് പാവ എടുത്തത് ആദില തന്നെയാണെന്ന് പറഞ്ഞല്ലോ എന്ന് അനുമോൾ ഷാനവാസിക്കാനോട് പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസൊക്കെ ചോദിക്കുന്നുണ്ട്, ആണോ അവൾ പറഞ്ഞോ? ആ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് തോന്നുന്നത്, അവൾ പറഞ്ഞിട്ടുണ്ട്, അക്ബർ അവിടെ നിന്ന് കരയുന്നുണ്ടായിരുന്നു എന്ന് പറയാം. ആ പറഞ്ഞിട്ടില്ലെങ്കിൽ അവൾക്ക് എന്താണെങ്കിലും പണി കിട്ടുമല്ലോ, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ലാലേട്ടൻ എന്താണെങ്കിലും അത് കാണിക്കുമല്ലോ എന്ന് ഷാനവാസ് പറയുന്നുണ്ട്. അത് ലാലേട്ടൻ ചോദിക്കുമായിരിക്കും, പക്ഷേ അത് പ്രശ്നമൊന്നുമില്ലല്ലോ, ടാസ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാമെന്നാണല്ലോ ലാസ്റ്റ് ബിഗ് ബോസ് പറഞ്ഞത്. ഞാൻ എന്റെ തന്നെ എല്ലാം എടുത്ത് ആ മൈജീന്റെ പില്ലോയിന്റെ ഉള്ളിലാണ് ഇട്ടത്, എന്നാലും നിനക്കെങ്ങനെയാണ് ലാസ്റ്റ് അത്രയും പാവ കിട്ടിയതെന്ന് ഷാനവാസ് അത്ഭുതത്തോടെ അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് ഖാനോട് അനുമോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഞാൻ എന്റെ പെയിൻറ്റിന്റെ ഉള്ളിലായിട്ടാണ് എല്ലാം കൂടെ എടുത്ത് ഇട്ടത്, കാരണം അവിടെ ഫ്രണ്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയാണ് എനിക്ക് ലാസ്റ്റായപ്പോൾ കുറേ പാവ കിട്ടിയത്. ഞാൻ ആ പാവയൊന്നും ഒളിപ്പിച്ച് വെക്കാൻ നിന്നില്ല. അക്ബർ കുറേ അധികം കഷ്ടപ്പെട്ടായിരുന്നു, അവൻ ആ കഷ്ടപ്പെടലൊക്കെ ഞാൻ കണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ടാസ്കിൽ തന്നെ കളിക്കാൻ തന്നെ വരാതിരുന്നത്. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കലും കുത്തലൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ വരാതിരുന്നതെന്ന് ഷാനവാസ് പറയുന്നുണ്ട്.